നടിയുടെ ആരോപണത്തിന് പിന്നാലെ AMMA ജനറൽ സെക്രട്ടറി സ്ഥാനം SIDDIQUE രാജിവെച്ചു. ഇമെയിലിലൂടെ AMMA പ്രസിഡന്റ് മോഹൻലാലിന് SIDDIQUE രാജിക്കത്ത് നൽകി. ആരോപണത്തിന്റെ പശ്ചാത്തലത്തിൽ സ്ഥാനത്ത് തുടരുന്നത് ശരിയല്ലെന്ന് SIDDIQUE പറഞ്ഞു. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, കഴിഞ്ഞ ദിവസം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ AMMA അംഗീകരിക്കുന്നതായി ജനറൽ സെക്രട്ടറിയായ SIDDIQUE പറഞ്ഞിരുന്നു. പക്ഷേ അതിന് തൊട്ടു പിന്നാലെയാണ് സിദ്ദിഖിനെതിരെ ഗുരുതര ആരോപണവുമായി ഒരു മുൻ നടി രംഗത്തെത്തിയത്. ഇപ്പോൾ നടിയുടെ ആരോപണത്തിന് പിന്നാലെ AMMA ജനറൽ സെക്രട്ടറി സ്ഥാനം SIDDIQUE രാജിവെച്ചിരിക്കുകയാണ്. വിവരങ്ങൾ.
രോഹിണി, ഇന്ന് രാവിലെയാണ് SIDDIQUE രാജി വെച്ചുകൊണ്ടുള്ള കത്ത് അമ്മയുടെ പ്രസിഡന്റിന് കൈമാറിയത്. അതിൽ പറയുന്നത് സ്വമേധയാ താൻ രാജിവെക്കും, തനിക്കെതിരെ വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ സ്വമേധയാ രാജിവെക്കുന്നു എന്ന് പറയുന്നത്. സ്വമേധയാ രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെയും അതിനു മുമ്പ് തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിലും അതിനുശേഷമുള്ള സിദ്ദിഖിനെതിരെ ആരോപണം വന്നപ്പോഴുമൊക്കെ അമ്മയിൽ സംഘടനയിൽ സജീവമായി ഉള്ളവരുടെ ഭാഗത്തു നിന്ന് തന്നെ വന്ന ഭിന്ന അഭിപ്രായങ്ങളുണ്ട്. അത്തരത്തിൽ SIDDIQUE അവിടെ തുടരുന്നത് ശരിയല്ല എന്ന രീതിയിൽ, ഇല്ലെങ്കിൽ SIDDIQUE രാജിവെച്ചതിന് ശേഷവും വന്ന ഇത്തരം പ്രതികരണങ്ങൾ അത് സിദ്ദിഖിന്റെ രാജിയെ സ്വാഗതം ചെയ്തുകൊണ്ടുള്ളതായിരുന്നു ഏവരുടെയും പ്രതികരണങ്ങൾ. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് SIDDIQUE രാജിവെച്ചതും. ഈ സ്ഥാനത്ത് തുടർന്നാൽ അത് വലിയ കൂടുതൽ വിവാദത്തിലേക്കും കൂടുതൽ ഒരു അപമാനത്തിലേക്കും ഒക്കെ എത്തിക്കും എന്ന തിരിച്ചറിവോടുകൂടി തന്നെയാണ് SIDDIQUE രാജിവെച്ചിട്ടുള്ളത്. SIDDIQUE ഇപ്പോൾ എറണാകുളത്തില്ല, സിനിമയുടെ ഷൂട്ടിങ്ങിന്റെ ഭാഗമായി ഊട്ടിയിലാണ് എന്നതാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്ത് തന്നെയായാലും ഇന്നലെ ആരോപണം വന്ന് 24 മണിക്കൂറിനുള്ളിൽ തന്നെ രാജിവെച്ചിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിൽ അമ്മയുടെ അടിയന്തര യോഗം ഓൺലൈനായി കൂടുകയാണ്. അതിൽ ഈ സിദ്ദിഖിന്റെ രാജി കത്ത് ചർച്ച ചെയ്യുകയും അതിൽ പകരം ആ സ്ഥാനത്തേക്ക് വേണ്ടയാളെ നിയോഗിക്കുകയും ചെയ്യും. അത് ജോയിന്റ് സെക്രട്ടറി ആയിട്ടുള്ള ബാബുരാജ് ആയിരിക്കും ആ സ്ഥാനത്തേക്ക് എത്തുക എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ആ രീതിയിൽ അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത് ഏതാണ്ട് 1.5 മാസം കഴിയുമ്പോഴേക്ക് തന്നെ സിദ്ദിഖിന് ആ സ്ഥാനം ഒഴിയേണ്ട സാഹചര്യമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഗുരുതരമായ ആരോപണമാണ് യുവനടി ഉന്നയിച്ചിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലത്തിൽ ആണ് ഇപ്പോൾ രാജിവെക്കേണ്ടി വന്നിട്ടുള്ളത്. രോഹിണി,
സുധീഷ്, നമുക്കറിയാം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനമാണ് SIDDIQUE വഹിച്ചിരുന്നത്. ആരോപണ വിധേയനായിട്ടും അതിൽ തുടരുന്നത് ഉചിതമല്ല എന്ന് തോന്നിക്കാണും. അതുമാത്രമല്ല, AMMA സംഘടനയ്ക്കുള്ളിൽ നിന്ന് തന്നെ പല രീതിയിലുള്ള ഭിന്നതകളും മറനീക്കി പുറത്തു വരുന്നൊരു സാഹചര്യവും ഉണ്ടായിരുന്നു. സിദ്ദിഖിന്റെ പത്രസമ്മേളനം കഴിഞ്ഞ ഉടൻ തന്നെ ഘടകവിരുദ്ധമായ നിലപാടാണ് അമ്മയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായ ജഗദീഷ് എടുത്തത്. അതുകൊണ്ട് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയിലൊക്കെ ഇത്തരത്തിൽ തുടരുന്നതും അതോടൊപ്പം തനിക്കെതിരെ വന്ന ആരോപണത്തെ ഈ രാജിയിലൂടെ മാത്രമേ പ്രതിരോധിക്കാൻ കഴിയുകയുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ടായിരിക്കണം SIDDIQUE രാജിക്ക് തയ്യാറായത്, അല്ലേ?
രോഹിണി, അങ്ങനെ തന്നെ വേണം കാണാൻ. ഇപ്പോൾ നമുക്കറിയാം, സമാന രീതിയിൽ തന്നെയുള്ള ഒരു ആരോപണമാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാനെതിരെ വന്നത്. അതിൽ രാജി വൈകുന്തോറും രഞ്ജിത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധങ്ങളും എല്ലാം തന്നെ നമ്മൾ കണ്ടതാണ്. അത്തരം ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ രാജി വെക്കുകയാണ് നല്ലതെന്ന ബോധ്യം സിദ്ദിഖിനും ഉണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ്, ഇല്ലെങ്കിൽ ഈ ഭാരവാഹികളിൽ നിന്ന് തന്നെ പരസ്യമായ സിദ്ദിഖിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതികരണം വരാൻ സാധ്യതയുണ്ട് എന്ന് കൃത്യമായി ബോധ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് SIDDIQUE രാജിവെച്ചതെന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം ഉന്നയിച്ച സാഹചര്യത്തിൽ അത്തരത്തിൽ സ്ഥാനത്ത് തുടരുന്നത് അത് അമ്മയ്ക്കും ഒട്ടും അഭികാമ്യമല്ല എന്ന കാര്യവും ബോധ്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാലോചനകൾക്ക് ശേഷം തന്നെയാണ് രാജി, നിയമോപദേശങ്ങൾ തേടിയ ശേഷമാണ് രാജി എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴത്തെ ഇത് ഈ AMMA ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കമുള്ള അമ്മയുടെ സമീപനങ്ങളിൽ വളരെ ഭിന്ന അഭിപ്രായങ്ങൾ തന്നെയാണ് അമ്മയിൽ നിന്ന് ഉയരുന്നതും. അതിൽ തന്നെ കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോകണം, ഇനിയും ഇത്തരം ആരോപണങ്ങൾ നാളുകളിൽ ഉണ്ടാവരുത്, ശക്തമായ രീതിയിലുള്ള ഒരു ശുദ്ധീകരണ പ്രക്രിയ അമ്മയിൽ സിനിമാ മേഖലയിൽ വേണം എന്ന ആവശ്യം ഉന്നയിക്കുന്ന നിരവധി പേരാണ് രംഗത്തെത്തിയിട്ടുള്ളത്. സ്ത്രീകളും മറ്റ് നടന്മാരും, മുതിർന്ന നടന്മാരടക്കമുള്ളവർ, ജഗദീഷിനെ പോലുള്ളവർ, ഉർവശിയെ പോലുള്ള സീനിയർ നടികളടക്കം ആ ഒരു പ്രതികരണവുമായി രംഗത്തെത്തിയ പശ്ചാത്തലത്തിൽ തന്നെയാണ് സിദ്ദിഖിനെതിരെ ഇത്തരം ഒരു ആരോപണം വരുന്നതും. അവിടെ ഈ രാജിയല്ലാതെ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യം വരുന്നു. ആ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് ഇപ്പോൾ SN സ്വാമി തന്നെ പ്രതികരിച്ചത്. ഇത്തരത്തിലൊരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, ഇത്രയും പണം മുടക്കി 1.5 കോടിയിലധികം രൂപ മുടക്കിയുള്ള ഒരു കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം അതിങ്ങനെ വിഴുപ്പലക്കാൻ വിടാതെ അതിൽ കൃത്യമായ നിയമ നടപടികളുമായി സർക്കാർ പോകാത്തതാണ് ഇപ്പോഴത്തെ പ്രധാന പ്രശ്നം എന്നതാണ് അദ്ദേഹം ഉന്നയിക്കുന്നത്. അതിൽ കൃത്യമായ ഇടപെടൽ, അതിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് കണ്ട് അത് പരിഹരിക്കുന്നതിനും ചെയ്ത കുറ്റങ്ങൾ അത് ഗൗരവതരമാണെങ്കിൽ അതിനെതിരെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് വെച്ചാൽ അത് നിയമപരമായി തന്നെ നീങ്ങാൻ സർക്കാർ തയ്യാറാകണം, അതിന്റെ ഉത്തരവാദിത്വം സർക്കാരിനുണ്ട് എന്ന് SN സ്വാമിയെ പോലുള്ള മുതിർന്ന ചലച്ചിത്ര പ്രവർത്തകർ പറയുന്നു. എന്നാൽ അത്തരം ഒരു സമീപനത്തിലേക്ക് ഇനിയും സർക്കാർ കടക്കാത്ത സാഹചര്യത്തിൽ തന്നെയാണ് സിദ്ദിഖിനെതിരെ, രഞ്ജിത്തിനെതിരെയൊക്കെ പരസ്യമായ പ്രതികരണങ്ങളുമായി വിവിധ ആൾക്കാർ വരികയും അതിന്റെ പേരിൽ രാജിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരുകയും ചെയ്യുന്നത്. രോഹിണി.
ശരി, സുധേഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.